ആണ് ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ കടം ചോദിക്കുക അല്ലെ വാങ്ങിക്കുക, അല്ലേ? അപ്പം പലർക്കും ഉണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മളൊരു ജോലിയിൽ മാത്രം, ഇപ്പം ആക്ടിങ് ഫീൽഡ് നോക്കുന്ന ആളാണെങ്കിൽ അല്ലെങ്കിൽ ഫിലിം ഫീൽഡിൽ എന്തെങ്കിലും ജോലി നോക്കുന്ന ആൾക്കാരാണ്, അതിൽ മാത്രമേ ഫോക്കസ് ചെയ്യൂ. അപ്പോൾ അതിൽ ചിലപ്പോൾ ഒരു ഏർണിങ്സൊക്കെ ഉണ്ടാകാൻ കുറച്ച് സമയമെടുക്കും. അപ്പോഴും അവരതിൽ നിന്ന് പിടിവിടാതെ അവരെ ചുറ്റിലും താൽക്കാലികമായി പാർട്ട് ടൈം ഒരു ജോലി ഉണ്ടെങ്കിൽ അത് ചെയ്യാനുള്ള മനസ്സ് കാണിക്കില്ല. അപ്പം അവരുടെ കാര്യങ്ങളൊക്കെ അവതാളത്തിലേക്ക് പോകും. സിനിമ നശിപ്പിച്ചു എൻ്റെ ജീവിതം എന്നൊക്കെ പറയും. അപ്പം ഞാനിപ്പം നമ്മുടെ സൺ പിക്കാർട്ട് ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥാപനം ഇപ്പം എല്ലാവർക്കും ചെയ്യാം. ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഇത്രയും സൗകര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ ആ കഴിവിനെ എത്രത്തോളം പ്രൊമോഷൻ ചെയ്ത് ജനങ്ങളിലെത്തിക്കാനും ബിസിനസ് ചെയ്യാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ എനിക്കിപ്പം ഒരുപാട് ഓർഡറുകൾ വരുന്നുണ്ട്. അപ്പം അത് എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി, എൻ്റെ ചിലവിന് വേണ്ടി എനിക്ക് യൂസ് ചെയ്യാൻ പറ്റും. ആരുടെ കയ്യിൽ നമുക്ക് കടം വാങ്ങേണ്ടി വരില്ല. അപ്പം നിങ്ങളും ചുമ്മാ ഒന്നിൽ മാത്രം ഫോക്കസ് ചെയ്യാതെ ചുറ്റിലുള്ള കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുണ്ടാകും, പക്ഷേ അത് നിങ്ങൾ തിരിച്ചറിയുക. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ സമയം കണ്ടെത്തുക, രക്ഷപ്പെടും.